വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് കുറച്ച് കൂടുതൽ നേരം നിൽക്കാൻ പറ്റുന്ന കുറച്ച് സെറ്റിങ്സുകളാണ് നമ്മൾ പറയുന്നത്. സാധാരണ നമ്മൾ ഈ യാത്രകളൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്തപ്പോൾ അല്ലെങ്കിൽ പവർ ബാങ്കൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് നിലവിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ സമയം, ഇപ്പോൾ ഒരു ദിവസം കിട്ടുകയാണെങ്കിൽ നമുക്ക് 2 ദിവസത്തേക്കോ അല്ലെങ്കിൽ 6-7 മണിക്കൂറത്തേക്കോ നമുക്ക് കൂടുതൽ സമയം ഉപയോഗിക്കാൻ പറ്റും. അങ്ങനത്തെ കുറച്ച് സെറ്റിങ്സുകളാണ് പറയുന്നത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് സെറ്റിങ്സിൻ്റെ ഏറ്റവും മുകളിലായിട്ടൊരു സെർച്ച് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഏറ്റവും മുകളിലായിട്ട് സെറ്റിങ്സിൻ്റെ ഏറ്റവും മുകളിലൊരു സെർച്ച് ഉണ്ട്. അവിടെ നമ്മൾ അനിമേഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. ശ്രദ്ധിക്കുക, അനിമേഷൻ. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് അനിമേഷൻ എന്നുള്ളത്. അങ്ങനെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുന്ന സമയത്ത് റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞൊരു സെറ്റിങ്സ് ഏറ്റവും മുകളിൽ വന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, റിമൂവ് അനിമേഷൻ. നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്തും അതേപോലെ തന്നെ ഓരോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്തും ഓരോ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്തും ഓരോ അനിമേഷൻ വർക്ക് ചെയ്തിട്ടാണ് ഈ സെറ്റിങ്സിൽ ഓണായി വരുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്ററി ചാർജ് കൂടുതലെടുക്കും. പക്ഷേ നമ്മൾ ഈ റിമൂവ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടുന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴെയായിട്ട് കണ്ടോ, ഇവിടെ റിമൂവ് അനിമേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓഫ് ചെയ്യാനുള്ള സെറ്റിങ്സാണ്. ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ സെർച്ച് ചെയ്യുക അനിമേഷൻ എന്ന്. അപ്പോൾ റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ താഴെയായിട്ട് റിമൂവ് അനിമേഷൻ ഓൺ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് കുറച്ച് കൂടുതൽ കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു സെറ്റിങ്സ്. കാരണം ഏറ്റവും കൂടുതൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി തീർക്കുന്നത് ഈ ഒരു സെറ്റിങ്സാണ്. അതൊന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, ഫോണിൻ്റെ സെറ്റിങ്സിലെത്തുക. ഫോണിൻ്റെ സെറ്റിങ്സിലെത്തിയിട്ട് അവിടെ നിന്ന് താഴേക്ക് വരുന്ന സമയത്ത് സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, സൗണ്ട് ആൻഡ് വൈബ്രേഷൻ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ അകത്താണ് നമുക്കിനി വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിങ്സ് ചെയ്യാനുള്ളത്. സൗണ്ട് ആൻഡ് വൈബ്രേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈബ്രേറ്റ് ഓൺ റിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മുകളിലായിട്ട് ഓൺ ആയിരിക്കും, മിക്ക ഫോണിലും ഓൺ ആയിരിക്കും. ജസ്റ്റ് നിങ്ങളതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം ഈ വൈബ്രേഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വൈബ്രേറ്റർ വർക്ക് ചെയ്യുന്നത് ഒരു മോട്ടോർ വർക്ക് ചെയ്തിട്ടാണ് ഫോണിൻ്റെ അകത്ത്. ആ മോട്ടോർ വർക്ക് ചെയ്യാനായിട്ട് ബാറ്ററി ഒരുപാട് ആവശ്യമാണ്. ഈ ഓപ്ഷൻ ഓൺ ആണെങ്കിൽ ബാറ്ററി പെട്ടെന്ന് തീരുന്നതായിരിക്കും. നമ്മളതൊന്ന് ഓഫ് ചെയ്യുക. ജസ്റ്റ് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹാപ്റ്റിക്സ് ആൻഡ് ടൂൺസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ചില ഫോണുകളിൽ സിസ്റ്റം ഹാപ്റ്റിക്സ് എന്നായിരിക്കും, ചിലതിൻ്റെ അകത്ത് വൈബ്രേഷൻ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ സിസ്റ്റം വൈബ്രേഷൻ എന്നൊക്കെ ആയിരിക്കും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ സിസ്റ്റം ഹാപ്റ്റിക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആയിരിക്കും. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഹാപ്റ്റിക്സ് എന്ന് പറയുന്നത് നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഫോൺ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും. അതാണ് ഹാപ്റ്റിക് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. ചിലതിൻ്റെ അകത്ത് വൈബ്രേഷൻ എന്നായിരിക്കും, ചിലതിൻ്റെ അകത്ത് ഹാപ്റ്റിക് എന്നായിരിക്കും. അങ്ങനെ കുറേ സെറ്റിങ്സ് ഉണ്ട്. അത് സിസ്റ്റം വൈബ്രേഷൻ്റെ അതാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഓഫ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ മെസ്സേജ് വരുമ്പോഴും അല്ലെങ്കിൽ ടച്ച് ചെയ്യുമ്പോഴും അല്ല ഫോൺ റിങ് ചെയ്യുമ്പോഴും ഒക്കെ ഈ വൈബ്രേറ്റർ മോട്ടർ ഇങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചാർജ് തീർന്നു പോകും. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബാറ്ററി നഷ്ടപ്പെട്ടു പോകുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാറ്ററി ബാക്കപ്പ് നിലവിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ കിട്ടുന്നതായിരിക്കും.